ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിട്ടുള്ള വിഷയം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ തമ്പനിയിൽ കണ്ടതുപോലെ തന്നെ നമ്മളിപ്പോൾ സെയിൽ നിർത്തി വെച്ചേക്കുവാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാമല്ലോ പാലക്കാടിൻ്റെ ചൂട് കാലാവസ്ഥയൊക്കെ. അപ്പോൾ അതുകൊണ്ട് കൂടുതലും നമ്മൾ വേനൽക്കാലത്ത് അത്ര സെയിൽ ചെയ്യാറില്ല. അതുപോലെ തന്നെ വിരിയിക്കൽ ശതമാനവും നമ്മൾ കുറയ്ക്കും കേട്ടോ. വിരിച്ചിറക്കുന്നതിൻ്റെ ക്വാണ്ടിറ്റി നമ്മൾ കുറയ്ക്കും. വളരെ റയറായിട്ട് മാത്രമാണ് നമ്മൾ കോഴികൾ അടയിരിക്കുന്നത്. കാരണം കൊണ്ട് അവർക്ക് അങ്ങനെ കിടക്കാനുള്ളൊരു ടെൻഡൻസി വരുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഒന്നോ രണ്ടോ കോഴികളൊക്കെ അങ്ങനെയൊക്കെ തന്നെ അടവയ്ക്കുകയുള്ളൂ. ചിലപ്പോൾ പിന്നെ വെറുതെ ഡെമ്മി മുട്ട വെച്ചിട്ട് അങ്ങനെ കിടത്താറുണ്ട്, അങ്ങനെയും ചെയ്യാറുണ്ട്. കാരണം വിരിയിക്കൽ ശതമാനം കുറയ്ക്കുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഈ ഒരു 2 മാസമൊക്കെ നമ്മൾ നല്ല രീതിയിൽ കോഴികൾക്ക് കെയർ ചെയ്യണം. കാരണം ഈ ഒരു വേനൽക്കാലത്ത് കോഴികളെ നല്ല രീതിയിൽ നോക്കിയാൽ തന്നെ വലിയ കോഴികൾ പോലും നമുക്ക് പിടിച്ച് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ വിരിയിക്കുന്നത് കുറവായിരിക്കും. പിന്നെ നമുക്ക് ഈ ഒരു 2 മാസം എന്ന് പറഞ്ഞാൽ നമുക്ക് കച്ചവടത്തിൻ്റെ, നമ്മുടെ പഴയ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം. അപ്പോൾ നമ്മളിവിടെ വേല പൂരം കുമ്മാട്ടിയൊക്കെയാണ് പാലക്കാട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സ്റ്റാള് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ ഒരു 2 മാസം നല്ല തിരക്കായിരിക്കും. കോഴിയുടെ കാര്യത്തിലൊന്നും അത്ര ശ്രദ്ധിക്കാനൊന്നും പറ്റിയെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളുള്ള കോഴികളെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണ്. പിന്നെ സെയിൽ നിർത്തിയതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഒന്നാമത് ഈ കോഴികൾ നമ്മൾ ഡെലിവറി വാനിലാണല്ലോ കൊടുത്തു വിടുന്നത്. ഒത്തിരി ദൂരങ്ങൾക്കൊക്കെ കൊടുത്തു വിടുമ്പോൾ വണ്ടിയിൽ ഫാൻ ഉണ്ടെങ്കിൽ പോലും എന്തെങ്കിലും സംഭവിച്ചാലും നമ്മൾക്ക് നഷ്ടമാണ്. പിന്നെ അവിടെ ചെന്ന് 3 ദിവസത്തിൻ്റെ ഉള്ളിൽ സംഭവിച്ചാലും നമുക്ക് നഷ്ടമാണ്. പിന്നെ അതുമല്ലാതെ ഈ ഇപ്പോൾ തുടക്കക്കാരൊക്കെയാണ് വാങ്ങിക്കുന്നതെങ്കിൽ അവർക്ക് കോഴി വളർത്താനുള്ള ഒരാഗ്രഹം തന്നെ നശിച്ചു പോകും. കാരണം ആദ്യമായിട്ടൊരു കോഴി വാങ്ങി അത് വളർത്തി നല്ല രീതിയിൽ വളർത്തിയാലാണ് നമുക്ക് പിന്നീട് കോഴി വളർത്താനുള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ അല്ലേ. അപ്പം ആദ്യം തന്നെ മേടിച്ച് കോഴികൾ ചത്തു പോയിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മളിവിടെ നേരിട്ട് പോലും ആദ്യമായിട്ട് കോഴി വാങ്ങുന്ന ആളുകളാണെങ്കിൽ നമ്മൾ കൊടുക്കാറില്ല. കാരണം വേനൽ കഴിയട്ടെ എന്നിട്ട് തരാമെന്നാണ്. പിന്നെ ഒരുപാട് പിന്നെ എക്സ്പീരിയൻസ് ഉള്ള ആളുകളാണെങ്കിൽ മാത്രം നമ്മൾ കൊടുക്കും. അതും നമ്മൾ ഡെലിവറി ചെയ്യുന്നില്ല, നമ്മൾ അടുത്തുള്ള ആളുകൾക്ക്. പിന്നെ ഇപ്പോൾ വിഷു കാര്യങ്ങളൊക്കെ വരുമ്പോൾ പൂവും കാര്യങ്ങൾ അങ്ങനെയുള്ളൊക്കെ സെയിൽ ചെയ്യും. ഈ വളർത്താൻ വേണ്ടിയിട്ടുള്ള ആളുകൾക്ക്, കുറച്ച് ദൂരെയുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ തുടക്കക്കാർക്ക് നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ ഈ ഒരു വേനൽ കഴിഞ്ഞതിന് ശേഷം നമ്മൾ വിരിയിക്കൽ ശതമാനവും കൂട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫ്രഷായിട്ട് പുതിയ കുഞ്ഞുങ്ങളൊക്കെ കിട്ടുമ്പോൾ ഞാൻ എന്തായാലും സെയിൽ പോസ്റ്റ് ഇടുന്നതായിരിക്കും. അപ്പോൾ ഒത്തിരി ആളുകൾ നമ്മുടെ പഴയ വീഡിയോസ്, അതുപോലെ പിള്ളേരിപ്പോൾ സ്കൂളൊക്കെ പൂട്ടിയത് കാരണം കൊണ്ട് ഒത്തിരി പിള്ളേർ വിളിക്കുന്നുണ്ട്. നമുക്ക് കോളെടുത്ത് സംസാരിക്കാനായിട്ട് ടൈമില്ല. കാരണം ഞാൻ പറഞ്ഞില്ലായിരുന്നു ഈ ഒരു 2 മാസം കച്ചവടത്തിൻ്റെ തിരക്കും കൂടെയാണ്. അപ്പോൾ എന്തെങ്കിലും അസുഖ കാര്യം അപ്പോൾ സെയിലിന് കൂടുതൽ അസുഖങ്ങളല്ല, കൂടുതൽ സെയിലുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് കുറേ പേര് വിളിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഒരു വീഡിയോ ചെയ്യാം. പിന്നെ കുറേ നാളുമായി നമ്മൾ വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഈ സെയിലിന് വേണ്ടി വിളിക്കുന്ന ആളുകളുടെ എണ്ണം കുറയുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ ചെയ്തത്. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മൾ സെയിൽ തുടങ്ങുന്ന സമയത്ത് തീർച്ചയായിട്ടും നമ്മൾ സെയിൽ പോസ്റ്റ് ഇടുകയായിരിക്കും. കാരണം ഇതുകൊണ്ട് മാത്രമാണ് വേനൽക്കാലത്ത് കോഴി സെയിൽ ചെയ്താൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മൾ നേരിടേണ്ടി വരും. അപ്പോൾ നമ്മൾ ഇത്രയും നാൾ നല്ല രീതിയിൽ കൊണ്ടുപോയത് വേനൽക്കാലത്തൊക്കെ ചെയ്ത് ഇപ്പോൾ ഒന്നാമത് നല്ല ചൂടാണ്, അപ്പോൾ അതുകൊണ്ട് പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇനി ഇൻഷാ അള്ളാ നമ്മൾ സെയിൽ ചെയ്യുന്ന സമയത്തിൽ സെയിൽ പോസ്റ്റ് ഇടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്തൊരു ഇത്രയും വിവരങ്ങളാണ് പറയാനുള്ളത്. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.